നമസ്കാരം. ആത്മഹത്യ ചെയ്ത Wayanad DCC Treasurer N.M. വിജയന്റെ വീടിന്റെ ആധാരം കുടുംബത്തിന് congress കൈമാറി. വിജയന്റെ മകനും മരുമകളും ബാങ്കിലെത്തി ആധാരം ഏറ്റുവാങ്ങി. ബത്തേരി അർബൻ ബാങ്കിലെ കുടിശ്ശികയായ 63 ലക്ഷം രൂപ ഇന്നലെ congress അടച്ചിരുന്നു. ബാങ്കിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്നാണ് ആധാരം അധികൃതർ congress നേതൃത്വത്തിന് കൈമാറിയത്. എഗ്രിമെന്റ് പ്രകാരമുള്ള വാക്ക് congress പാലിച്ചെന്ന് മരുമകൾ പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സെപ്റ്റംബർ 30-ന് മുൻപായി ബാധ്യത അടച്ചു തീർത്തില്ലെങ്കിൽ ഒക്ടോബർ 2 മുതൽ സത്യാഗ്രഹം നടത്തുമെന്ന് വിജയന്റെ കുടുംബം കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. congress ആദ്യം തള്ളി പറഞ്ഞപ്പോഴും പിന്നീട് ചേർത്ത് പിടിച്ചപ്പോഴും അതിന് കൂടെ നിന്നവരാണ് തങ്ങളെന്ന് മകൾ പത്മജ പറഞ്ഞു. 50 വർഷം കോൺഗ്രസിന് വേണ്ടി ജീവിച്ചു മരിച്ച ഒരാളുടെ കുടുംബത്തിനോട് കാണിക്കേണ്ട നീതിയല്ല പാർട്ടി അന്ന് കാണിച്ചത്. എന്നിട്ടും അവർ വീണ്ടും വീട്ടിൽ വന്നപ്പോൾ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. നിരന്തരമായി അവഗണനയും ആക്ഷേപവുമാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ഒരമ്മ ചെയ്ത കാര്യം മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നും പത്മജ പറഞ്ഞു. സൈബർ ആക്രമണത്തിലൂടെ തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുകയാണ് congress ചെയ്തത്. ബാക്കിയുള്ള കടം വീട്ടണം, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റുകയുള്ളൂ, അതിനുവേണ്ടി പോരാടും, അവർക്കതേ ചെയ്യാൻ കഴിയൂ എന്നാണ് പറഞ്ഞത്. പാർട്ടി വരുത്തി വെച്ച കടം ഇതാണ്. ബാക്കി കടങ്ങൾ അച്ഛൻ്റെ പേഴ്സണൽ കടങ്ങളാകാം. പാർട്ടി വരുത്തി വെച്ച കടം അവർ തീർത്തു തന്നു. 2.5 കോടിയുടെ ബാധ്യത തീർക്കാമെന്നായിരുന്നു അവർ ആദ്യം പറഞ്ഞത്. പിന്നീട് KPCCയുടെ ഫണ്ടില്ലെന്ന് പറഞ്ഞു. തുടർന്നുണ്ടാക്കിയ എഗ്രിമെന്റ് പ്രകാരം പറഞ്ഞ തുക തന്നു. DCC പ്രസിഡന്റിന്റെ രാജിയെക്കുറിച്ച് രാഷ്ട്രീയമായി പറയാൻ താനാളല്ല. അന്നും ഇന്നും congress പ്രവർത്തകയല്ല. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ കർമ്മ എന്നൊന്നുണ്ട്. അച്ഛൻ മരിച്ചതിൽ രണ്ടാമത്തെ പ്രതിയാണ് അയാൾ, പത്മജ പറഞ്ഞു. സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് വാങ്ങിയ കോഴപ്പണം തിരികെ നൽകുന്നതിന്റെ ഭാഗമായാണ് ഇത്ര വലിയ ബാധ്യതയുണ്ടായതെന്നാണ് N.M. Vijayan ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. പണം വാങ്ങിയത് തന്റെ മാത്രം ബാധ്യതയായി മാറിയെന്നും പാർട്ടി തന്നെ കൈയൊഴിഞ്ഞെന്നും കുറിപ്പിൽ N.M. Vijayan ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് ബാധ്യത പാർട്ടി ഏറ്റെടുക്കുകയായിരുന്നു. 25 ലക്ഷം രൂപ പണമായി നൽകുമെന്നും ബാങ്കിലെ ബാധ്യത തീർക്കുമെന്നും പാർട്ടി നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് കുടുംബം ആവർത്തിച്ചത്. ഇതിൽ 20 ലക്ഷം രൂപ പാർട്ടിയിൽ നിന്ന് തന്നെ കിട്ടിയെന്നും എന്നാൽ ബാങ്കിലെ ബാധ്യത തീർത്ത് വീടിന്റെ ആധാരം എടുത്തു നൽകിയില്ലെന്ന് ആരോപിച്ച് N.M. വിജയന്റെ കുടുംബം വീണ്ടും രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് congress പറഞ്ഞ തീയതി അവസാനിക്കുന്നതിന് മുമ്പ് പണം ബാങ്കിലടച്ചത്. N.M. വിജയന്റെ ബാങ്കിലെ കടബാധ്യത അടച്ചു തീർക്കാമെന്ന വാഗ്ദാനം പാലിച്ചില്ല എന്ന് കാട്ടി കുടുംബം നേരത്തെ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരുന്നു. N.M. വിജയന്റെ മരുമകളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിനെ ഇതേറെ പ്രതിരോധത്തിലുമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബത്തേരി അർബൻ ബാങ്കിൽ N.M. വിജയന്റെ പേരിലുള്ള കടം KPCC അടച്ചു തീർത്തത്. ഇതിനിടയിൽ മരുമകൾ ആത്മഹത്യാ ശ്രമവും നടത്തിയിരുന്നു. മുള്ളൻകൊല്ലിയിലെ congress നേതാവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെയായിരുന്നു ഈ വിവാദങ്ങളെല്ലാം വീണ്ടും ആളിക്കത്തിയത്. വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സത്യാഗ്രഹം ഇരിക്കുമെന്നായിരുന്നു കുടുംബം മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പിന്നാലെയാണ് KPCC അതിവേഗം ഇടപെട്ടത്. congress ആണ് ബത്തേരി അർബൻ സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ഇവിടെ വിജയന്റെ പേരിൽ എത്ര രൂപയുടെ കടമുണ്ടെന്ന് നേരത്തെ KPCC അന്വേഷിച്ച് വ്യക്തത വരുത്തിയിരുന്നു. 2007-ൽ 40 ലക്ഷത്തോളം രൂപയാണ് വിജയൻ ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നത്. ഇത് പലതവണ പുതുക്കിയിരുന്നു. പിന്നീട് കടബാധ്യത കൂടി പിഴ പലിശയിലേക്കൊക്കെ കടന്നതോടെയാണ് കടബാധ്യത 69 ലക്ഷം രൂപയായി മാറിയത്. വിഷയം വഷളായതിൽ congress ഹൈക്കമാൻഡ് നിരാശരായിരുന്നു. വയനാട്ടിലെ MP Priyanka ഗാന്ധിയാണ്. ഇത് തിരിച്ചറിഞ്ഞുള്ള ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായില്ലെന്നായിരുന്നു അവരുടെ വിലയിരുത്തൽ. ഈ വിവാദത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇടപെട്ടിരുന്നു. തിരുവഞ്ചൂരാണ് കുടുംബത്തെ ആശ്വസിപ്പിച്ചതും എല്ലാ വാക്ക് കൊടുത്തതും. ഇത് പാലിക്കപ്പെടാത്തതിൽ തിരുവഞ്ചൂരും അതൃപ്തനായിരുന്നു. KC വേണുഗോപാലും വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെയാണ് കടം തീർക്കുന്നത്.